എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. അടുത്തിടെ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ചില യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സ് എനിക്കെതിരെ ചില വീഡിയോകൾ ഇറക്കുകയുണ്ടായി. ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്ന് അവകാശപ്പെടുന്ന നാച്ചുറോപ്പതിക്കാരൻ മനോജ് ജോൺസൺ, ന്യൂട്രീഷനിസ്റ്റ് എന്ന് അവകാശപ്പെടുന്ന ഹോമിയോപ്പതിക്കാരൻ രാജേഷ്, പിന്നെ ഒരു പ്രൊഫസർ ഷിംജി എന്നിവരാണ് ഇവരിൽ പ്രധാനികൾ. സാധാരണ ഇത്തരം വീഡിയോകൾ ഞാൻ മൈൻഡ് ചെയ്യാറില്ല, അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുകയാണ് പതിവുള്ളത്. എന്നാൽ ഇത്തരം വീഡിയോകൾ സാധാരണക്കാരുടെ ഇടയിൽ ധാരാളം തെറ്റിദ്ധാരണകൾ ജനിപ്പിക്കുന്നു എന്ന് പലരും എന്നോട് പറഞ്ഞതിനെ തുടർന്നാണ് എനിക്ക് താല്പര്യമില്ലെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ നിർബന്ധിതനായത്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇട്ട വീഡിയോക്കെതിരെയുള്ള വീഡിയോ ആണെന്ന് ഇവർ വീഡിയോയുടെ ആദ്യം പറയുകയും, പക്ഷേ ഞാൻ പറഞ്ഞ ഒരു പോയിന്റിനെതിരെ പോലും ഒരു കാര്യവും ഇവർ പറയുകയും ചെയ്യാറില്ല. മറിച്ച് ഇരവാദമുയർത്തി ആൾക്കാരുടെ സിമ്പതി പിടിച്ചു പറ്റാനായിട്ട് ഒരു രക്തസാക്ഷി പരിവേഷം ഉണ്ടാക്കി വ്യൂ കൂട്ടുകയാണ് ഇവരുടെ ലക്ഷ്യം. അതായത് ഞാനൊരു മോഡേൺ മെഡിസിൻ ഡോക്ടറാണ്, അതുകൊണ്ട് ഇവർ പ്രാക്ടീസ് ചെയ്യുന്ന ശാഖകളായ യോഗ, നാച്ചുറോപ്പതി, യുനാനി, ലാടവൈദ്യം എന്നിവയ്ക്കൊക്കെ എനിക്ക് പുച്ഛമാണ് എന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണ് ഇവരുടെ, എന്നിട്ട് ആ ഒരു സിമ്പതി ഉണ്ടാക്കുക. ഇതാണ് ഇവരുടെ വീഡിയോയുടെ പ്രധാന ലക്ഷ്യം. ഈ മൂവർ സംഘം ചെയ്യുന്ന തെറ്റിദ്ധാരണാജനകമായ തമ്പനൈൽസ്, അല്ലെങ്കിൽ ഇവർ പറയുന്ന പൊട്ടത്തരങ്ങൾ തെളിവ് തെളിവും പൊളിച്ചെടുക്കുക, ഇതൊക്കെ എങ്ങനെയാണ് ഈ നാച്ചുറോപ്പതിക്കും യോഗയ്ക്കും എതിരാകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ ഡോക്ടറല്ല എന്ന് പറഞ്ഞാണ് അടുത്ത കരച്ചിൽ. പക്ഷേ ഞാനെന്താണ് പറഞ്ഞത്? ഒരാൾ ഡോക്ടർ ആണ് എന്ന് പറയുമ്പോൾ താൻ ഏത് സ്പെഷ്യാലിറ്റിയാണ് അല്ലെങ്കിൽ താൻ ഏത് വിഭാഗമാണ് എന്ന് പറയണം. കാരണം ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ നാട്ടിൽ ഒരാൾ ഡോക്ടർ എന്ന് പറയുമ്പോൾ ഒരു മോഡേൺ മെഡിസിൻ ഡോക്ടർ എന്നുള്ളതാണ് സാധാരണക്കാരുടെ ഇടയിലെ സങ്കല്പം, അല്ലെങ്കിൽ അവർ അങ്ങനെയാണ് ധരിക്കുക. അപ്പോൾ ഒരാൾ വന്നിരുന്ന് ഡോക്ടർ എന്ന് പറയുമ്പോൾ ആ ഒരു ഇമ്പ്രഷനിലാണ് ഇവർ പറയുന്ന കാര്യങ്ങൾ ആൾക്കാർ സ്വീകരിക്കുകയും ചെയ്യുക. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ താൻ ഏത് ഡോക്ടറാണെന്നും താൻ ഏത് സ്പെഷ്യാലിറ്റി ഡോക്ടറാണെന്ന് പറയുന്നത് നാട്ടുകാർക്ക് നല്ലതല്ലേ? അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമല്ലേ? ഇത്രേ ഞാൻ ചോദിച്ചുള്ളൂ. അതെങ്ങനെയാണ് ഇവർ ഡോക്ടറല്ല എന്ന് ഞാൻ പറഞ്ഞു എന്ന് അവർ വരുത്തി തീർക്കുന്നത്? പക്ഷേ അവർ ഒരിക്കലും ഇത് അങ്ങനെ പറയില്ലല്ലോ. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ അവരുടെ വ്യൂവർഷിപ്പ് കുറയുമല്ലോ. ഇനി നമുക്ക് ഇവരുടെ വീഡിയോകൾ എന്താണ് പറയുന്നതെന്ന് ഒന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് നാച്ചുറോപ്പതിക്കാരൻ മനോജ് ജോൺസന്റെ വീഡിയോ. മനോജ് ജോൺസന്റെ വിലാപകാവ്യം തുടങ്ങുന്ന ഹെഡ്ലൈൻസ് ഇങ്ങനെയാണ്. അതായത് ഞാൻ ആളെ കൊല്ലുന്ന ഡോക്ടർ എന്നാണ് പുള്ളിയുടെ വിലാപകാവ്യത്തിന്റെ ഹെഡ്ലൈൻ.
ഇവിടെയും അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സ് എന്ന് പറഞ്ഞത് ഇരവാദമാണ്. ഇരവാദം പറഞ്ഞാണ് അദ്ദേഹം കരച്ചിൽ തുടങ്ങുന്നത്. അതായത് ഞാൻ അദ്ദേഹത്തിൻ്റെ ക്വാളിഫിക്കേഷൻ ചോദ്യം ചെയ്തു. അതേ തുടർന്ന് അദ്ദേഹം കേരള മെഡിക്കൽ കൗൺസിലിൽ അദ്ദേഹം BYNS, അതായത് ബാച്ചിലർ ഓഫ് യോഗ ആൻഡ് നാച്ചുറോപ്പതിയിൽ രജിസ്റ്റർ ചെയ്ത ഒരു ഡോക്ടറാണ് എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഞാൻ സന്തോഷവാനാണ്. ആദ്യമായിട്ടെങ്കിലും ഒരു വീഡിയോയിലെങ്കിലും അദ്ദേഹം ഒരു നാച്ചുറോപ്പതി ഡോക്ടറാണ് എന്ന് സമ്മതിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോകളുടെ ഒരു വിജയമായി ഞാൻ കരുതുകയാണ്. ഏതായാലും മനോജ് മെഡിക്കൽ കൗൺസിൽ കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഈ മെഡിക്കൽ കൗൺസിലിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തന്നാലേ ഇവിടുത്തെ ആ തട്ടിപ്പ് മനസ്സിലാവുകയുള്ളൂ. കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിൽ എന്ന് പറയുന്നത് ഡോക്ടർമാരുടെ രജിസ്ട്രേഷൻ കൊടുക്കുന്ന അല്ലെങ്കിൽ ലൈസൻസ് കൊടുക്കുന്ന ഒരു ഗവേണിംഗ് ബോഡിയാണ്. അവിടെ വിവിധ ശാഖകളിലുള്ള ഡോക്ടർമാർക്ക് രജിസ്റ്റർ ചെയ്യാം. ആദ്യം ഞാൻ എൻ്റെ കാര്യം പറയാം. ഞാൻ മോഡേൺ മെഡിസിൻ MBBS പാസ്സായി കഴിഞ്ഞ് ഞാൻ അവിടെ MBBS ഡോക്ടറായി രജിസ്റ്റർ ചെയ്യുന്നു. അതിനുശേഷം മാസ്റ്റർ ഓഫ് സർജറി എന്ന 3 വർഷ കോഴ്സ്, MCH എന്ന 3 വർഷ course oncology surgery medical council അംഗീകൃത സർവകലാശാലയിൽ നിന്നും പാസ്സായി തിരിച്ച് വന്ന് ആ സർട്ടിഫിക്കറ്റ് അവിടെ സമർപ്പിച്ച് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ മാത്രമാണ് എനിക്ക് ഓങ്കോളജി സർജൻ, ക്യാൻസർ സർജൻ എന്ന് ഞാനിപ്പോൾ വീഡിയോയിൽ പറയുന്ന രീതിയിൽ പറയാനുള്ള അവകാശം, നിയമപരമായ അവകാശം അല്ലെങ്കിൽ എത്തിക്കൽ അവകാശം ലഭിക്കുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ മനോജിൻ്റെ രജിസ്ട്രേഷൻ നോക്കാം. മനോജിൻ്റെ വെബ്സൈറ്റിൽ പറയുന്ന പ്രകാരം മനോജിൻ്റെ registration bachelor of yoga and naturopathy doctor എന്നാണ്. അതായത് അദ്ദേഹത്തിന് മെഡിക്കൽ കൗൺസിൽ അനുവദിച്ച് നൽകിയിരിക്കുന്ന ടൈറ്റിൽ എന്ന് പറയുന്നത് doctor in naturopathy and yoga എന്നാണ്. പക്ഷേ ടിയാൻ അവകാശപ്പെടുന്നത് ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്നാണ്. ഇത് ശരിക്കും നമ്മുടെ കുഞ്ഞിക്കൂനൻ സിനിമയിലെ ദിലീപ് കഥാപാത്രം പറയത്തില്ലേ, എന്നെ എല്ലാവരും ബിമൽ കുമാർ എന്നാണ് വിളിക്കുന്നത് എന്ന് പറയുന്ന പോലെയുള്ളൂ. കാരണം എന്താണ്? ഈ അഡീഷണൽ ക്വാളിഫിക്കേഷൻ അദ്ദേഹം അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് കാണിക്കണം. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്ന് പറയാനുള്ള അവകാശമുള്ളൂ. വീണ്ടും ഞാൻ ഒന്നുകൂടി ഇദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിൽ പരിശോധിച്ച് നോക്കി. അദ്ദേഹം ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡിഗ്രി പാസ്സായിട്ടുള്ളത്? അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹം American college of life style ഫിസിഷ്യൻസിൻ്റെ ഒരു സർട്ടിഫൈഡ് ട്രെയിനർ ആണെന്നാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നുകൂടി ഒന്ന് പരിശോധിച്ചു. പരിശോധിക്കുന്നതിന് മുമ്പ് ആദ്യമായി ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ ഈ പ്രസ്ഥാനം ഒരു തട്ടിക്കൂട്ടാണെന്ന് മനസ്സിലായി. കാരണം അതിൻ്റെ അകത്ത് നമ്മുടെ ഗൂഗിളിൽ തന്നെ പറയുന്നുണ്ട്, ഇത് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ അംഗീകരിച്ച ഒരു സർവകലാശാലയോ കോളേജോ അല്ല, ഒരു തട്ടിക്കൂട്ട് കോളേജ് മാത്രമാണ്. അപ്പോൾ എനിക്ക് വീണ്ടും കൗതുകമുണർന്നു. ഞാൻ വീണ്ടും പരിശോധിച്ചു.
പരിശോധിച്ച് കഴിഞ്ഞപ്പം ഈ കോഴ്സ് എങ്ങനെ എടുക്കാം, അപ്പം ഞാനൊന്ന് നോക്കിയപ്പം ഈ കോഴ്സിന് ഏതാണ്ട് $2600 കൊടുത്താൽ ഒരു കോൺഫറൻസ് അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് അവർ സർട്ടിഫിക്കറ്റ് അടിച്ചു തരുന്ന ഒരു കോഴ്സ് മാത്രമാണ് ഈ സർട്ടിഫൈഡ് ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്നുള്ളത് പറഞ്ഞത്. ഇതും കൊണ്ട് നമ്മൾ മെഡിക്കൽ കൗൺസിൽ ചെന്നാൽ അവർ രജിസ്ട്രേഷൻ ഒന്നും തരില്ല. കാര്യങ്ങളുടെ കിടപ്പ് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നീട് ആ വീഡിയോയിൽ ഒരു ഭാഗത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഫാർമക്കോളജി, മോഡേൺ മെഡിസിൻ ഫാർമക്കോളജി പഠിക്കുന്നുണ്ട്, പക്ഷേ പ്രാക്ടീസ് ചെയ്യാൻ അനുവാദമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ആ പഠിപ്പിൻ്റെ ആഴം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. കാരണം ഒരു കാര്യം പഠിച്ചിട്ട് നിങ്ങളത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ആരോടെങ്കിലും പറഞ്ഞെങ്കിൽ അത് എന്തേരം പഠിച്ചു എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഈ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ. പിന്നെ വേറൊരു കാര്യം, അദ്ദേഹം PhD എടുത്തു എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ അദ്ദേഹം PhD എടുത്ത് എവിടെയാണെന്ന് നോക്കി, അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിലൊന്നും PhD എവിടെ എടുത്തു എന്നൊന്നും പറയുന്നില്ല. അദ്ദേഹം അത് PhD ഏത് സർവകലാശാലയിൽ എടുത്തു എന്ന് കൂടി പറയണം. കാരണം അദ്ദേഹം PhD എടുത്തത് തൈറോയിഡ് ആൻഡ് ഗട്ട് മൈക്രോബയോം എന്ന് പറഞ്ഞൊരു രണ്ട് കടിച്ചാപ്പട്ടാത്ത വാക്കും വെച്ചാണ് അദ്ദേഹം അതിൽ PhD എടുത്തു എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ സാധാരണ എല്ലാവർക്കും PhD എടുക്കണമെങ്കിൽ ബാച്ചിലർ ഡിഗ്രി വെച്ചിട്ട് PhD എടുക്കാൻ പറ്റത്തില്ല. അതാത് സബ്ജക്റ്റിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഏതെങ്കിലും അംഗീകൃത സർവകലാശാല PhD registration കൊടുക്കുകയുള്ളൂ. പിന്നെ നാച്ചുറോപ്പതിക്കാർക്ക് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ ഗൂഗിൾ ചെയ്യുമ്പോൾ അറിയാം BYNS കൊണ്ട് മാത്രം ഒരാൾക്ക് PhD register ചെയ്യാൻ പറ്റില്ല എന്നാണ്. പിന്നെ നമുക്കറിയത്തില്ല കേട്ടോ, കഴിഞ്ഞ ദിവസം പിന്നെ ഒരു PhD കണ്ടു, ഞാനിപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നു. ഒരു പിന്നെ ചെന്നൈ ഭാഗത്തുള്ള ഏതോ ഒരു സർവകലാശാലയിൽ നിന്ന് സൂര്യൻ എവിടെ നിൽക്കുന്നു എന്നനുസരിച്ച് അസുഖം കണ്ടുപിടിക്കാമെന്നും പറഞ്ഞ് ഒരു PhD കിട്ടിയെന്നും പറഞ്ഞ് PhD കൊടുത്ത്, അതായത് ഇപ്പോൾ ആ ന്യൂസാണ് നിങ്ങളിപ്പം സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് PhD ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ സാധാരണഗതിയിൽ ഒരു PhD എടുക്കണമെങ്കിൽ ഈ BYNS കൊണ്ട് നടക്കില്ല. അതുപോലെ ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഈ PhD നടക്കില്ല. പിന്നെ ഇവിടെ നാട്ടിലെ യൂട്യൂബർമാർ പാടി നടക്കുന്ന നാച്ചുറോപ്പതിക്കാർ സത്യം മാത്രമേ പറയൂ എന്നാണല്ലോ. കാരണം കഴിഞ്ഞ ദിവസം ആരാണ്ടൊക്കെ വന്നിരുന്ന് കരയുന്നുണ്ടായിരുന്നു, ഈ ഡോക്ടറെ നിങ്ങൾ എന്തിന് ക്രൂശിക്കുന്നു എന്നൊക്കെ ചോദിച്ചൊരു തിരുവനന്തപുരംകാരൻ യൂട്യൂബറിൻ്റെ ഒരു വലിയ പ്രസംഗമൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്. അദ്ദേഹമൊക്കെ ഇത് കണ്ടാൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇനി അദ്ദേഹം PhD എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ബാച്ചിലർ ഡിഗ്രി വെച്ച് PhD എടുക്കുന്നതെന്നും കൂടി ഒന്ന് പറഞ്ഞു തന്നാൽ നാട്ടിൽ പലർക്കും അത് പ്രയോജനപ്പെടും എന്നുകൂടി ഞാൻ അദ്ദേഹത്തോടൊരു റിക്വസ്റ്റ് നൽകുകയാണ്. ഇനി ഇത് ഞാൻ മാത്രമേ പറഞ്ഞു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഫാറ്റി ലിവർ, ഗട്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള തെറ്റിദ്ധാരണാജനകമായ വീഡിയോകൾ പ്രമുഖ ഹെപ്പറ്റോളജിസ്റ്റുകളൊക്കെ പൊളിച്ചെടുക്കുന്ന ഇഷ്ടം പോലെ ലിങ്കുകൾ നിങ്ങൾക്കിപ്പം സ്ക്രീനിൽ കാണാം.
ഈ രണ്ട് വ്യക്തികൾക്കും വളരെ നമ്മളിപ്പോൾ ഈ ബ്രെഡിൻ്റെ പൊക്കത്ത് ബട്ടർ തേക്കുന്ന മാതിരിയുള്ള വിവരമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ, ഓൾ ഓവർ മെഡിസിൻ നോക്കുവാണെങ്കിൽ. അപ്പോൾ അവരൊക്കെ പറഞ്ഞു വരുത്തുന്ന പല തെറ്റുകളുണ്ട്. ഇപ്പം ഞാനൊരു വീഡിയോയിൽ കണ്ടു ലിവർ ഡീറ്റോക്സ്, അതായത് ഈ മനോജ് ജോൺസൺ പറയുന്നു ഫാറ്റ് ലിവർ കുറയ്ക്കാനും ലിവറിൻ്റെ ഹെൽത്ത് കൂട്ടാനും നിങ്ങൾ ABC juice കഴിക്കാൻ പറയുന്നുണ്ട്, ആപ്പിൾ, ക്യാരറ്റ്, ബീട്രൂട്ട്. ഇപ്പം എൻ്റെ ഒരു പേഷ്യൻറ്റ്, അയാൾ ട്രീറ്റ് ചെയ്ത പല പേഷ്യൻസും കുളമായിട്ട് എൻ്റെ അടുത്ത് വരാറുണ്ട്.
അവരുടെ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള കമൻറ്റുകൾ നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് ഞാൻ മാത്രമാണ് ഇത് പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എന്നെക്കുറിച്ചിങ്ങനെ നിരവധി ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതിലൊന്ന്, ഞാൻ ചെയ്യുന്ന ക്യാൻസർ വീഡിയോയ്ക്ക് റീച്ച് കുറവാണ്, അതാണ് എൻ്റെ പ്രശ്നം എന്നുള്ളതാണ്. ശരിയാണ് മനോജെ. മനോജ് ഓർക്കുമെന്ന് എനിക്കറിയത്തില്ല. കിന്നാരത്തുമ്പികൾ എന്ന് പറഞ്ഞൊരു സിനിമ ഓർക്കുന്നുണ്ടോ? അതിന് എത്ര വ്യൂസ് കിട്ടി? അതിൻ്റെ ഒപ്പം ആ വർഷം ഇറങ്ങിയ ഒരു അവാർഡ് സിനിമ, അതായത് കഴമ്പുള്ള സിനിമ, ജലമർമ്മരം എന്ന് പറഞ്ഞ് 2000-ലേയാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു അവാർഡ് കിട്ടിയത്. പക്ഷേ അതിന് വ്യൂ ഇല്ലായിരുന്നു. അതുപോലെ മാത്രം മനോജ് ഇതിനെയും കണ്ടാൽ മതി, സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഇനി മനോജ് എനിക്കൊരു ഫ്രീ ഉപദേശം അവസാനമായിട്ട് നൽകുന്നുണ്ട്. താങ്കൾ ക്യാൻസറിനെ കുറിച്ച് കൂടുതൽ വീഡിയോകൾ ചെയ്യൂ. മനോജിന് ഓർമ്മ കുറവാണെന്ന് തോന്നുന്നു, കാരണം എൻ്റെ ചാനലിൽ മുഴുവൻ ക്യാൻസറിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ആദ്യമായി ക്യാൻസർ മെയിൻ സബ്ജക്റ്റ് അല്ലാതെ ഒരു വീഡിയോ ചെയ്തത് മനോജ് ഒരു വർഷം മുമ്പ് ക്യാൻസറിനെ കുറിച്ച് പറഞ്ഞ പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. യൂട്യൂബിൽ ഇപ്പോൾ അത് ലഭ്യമല്ല, ഫേസ്ബുക്കിൽ കിട്ടും. കാരണം യൂട്യൂബിലിട്ടാൽ ഇവർ ഉടനെ അവരുടെ മുഖം കാണിച്ചു എന്ന് പറഞ്ഞ് അത് ബ്ലോക്ക് ചെയ്യുമല്ലോ. അതുകൊണ്ട് മനോജിനോട് എനിക്ക് തിരിച്ചൊരു ഉപദേശമുണ്ട്. മനോജ് എന്നെ ഉപദേശിച്ചതുപോലെ മനോജ് പഠിച്ച ആ ഡോക്ടറായി രജിസ്ട്രേഷൻ കിട്ടിയ നാച്ചുറോപ്പതി, വെള്ള ചികിത്സ, മണ്ണ് ചികിത്സ, മാഗ്നറ്റോതെറാപ്പി ഇവയെക്കുറിച്ച് ഒരു വീഡിയോ എങ്കിലും, ബാക്കിയൊക്കെ വിട്ടിട്ട് ഒരു വീഡിയോ എങ്കിലും ചെയ്യുക. ഇങ്ങനെ പറഞ്ഞു പോയാൽ ഇത് നീണ്ടുപോകും. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുകയാണ്. അടുത്തയാളെക്കുറിച്ച് നമുക്ക് കേൾക്കാം. പ്രൊഫസർ ഷിംജിയുടെ വീഡിയോ തുടങ്ങുന്നത് ഞാൻ വ്യാജനാണോ എന്ന് ചോദിച്ചുള്ള ഒരു കരച്ചിലോടുകൂടിയാണ്. ഞാൻ എവിടെയാണ് അദ്ദേഹം വ്യാജനാണെന്ന് പറഞ്ഞത്? ഞാൻ ഇത്രയല്ലേ പറഞ്ഞുള്ളൂ. ഉറക്കം തൂങ്ങി നടക്കുന്നവൻ ഈ വിറ്റാമിൻ കഴിച്ചാൽ പടക്കുതിരയെ പോലെ പായും എന്ന് പറഞ്ഞ തമ്പനയിൽ ഇടരുത്. അതല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ കൂടാനുള്ള കാരണം അല്ലെങ്കിൽ അതുണ്ടാവാനുള്ള കാരണം കൊറോണറി ആർട്ടറി ഹാർട്ട് ഡിസീസ് എന്ന് പറഞ്ഞ പൊട്ടത്തരം തെറ്റാണ്, അങ്ങനെ പറയരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ ഇവർ വ്യാജനാണെന്ന് ഞാൻ എവിടെയാണ് പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ അത് ഷിംജി ചൂണ്ടിക്കാണിക്കണം. ഇനി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവർ ഈ പറഞ്ഞതൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് വിചാരിക്കുക, എങ്കിൽ എന്തിനാണ് ഇവർ യൂട്യൂബിൽ കോപ്പിറൈറ്റ് ക്ലെയിം കൊടുത്ത് ഇത് ബ്ലോക്ക് ചെയ്തത്? ഇവർ പറയാത്ത കാര്യമാണ് ഇവർ ബ്ലോക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇത്രയാണ് എനിക്ക് പ്രൊഫസറോട് ചോദിക്കാനുള്ളത്. ഇവിടെയും പ്രൊഫസർ ഇരവാദം ഉയർത്തുകയാണ്. അതായത് ഞാൻ മോഡേൺ മെഡിസിൻ ഡോക്ടറാണ്, അതുകൊണ്ട് ഇവരുടെ കോഴ്സിനെയും അവരുടെ മന്ത്രാലയത്തെയും ഞാൻ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഇരവാദമുയർത്തി നാട്ടുകാരുടെ മുമ്പിൽ രക്തസാക്ഷി പരിവേഷം കൊണ്ടുവരികയാണ്. അതിൻ്റെ ഭാഗമായി അദ്ദേഹം കുറേ കോളേജിൻ്റെ പടങ്ങളൊക്കെ കാണിക്കുന്നു, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതിനുശേഷം അദ്ദേഹം കുറേ സിലബസുകൾ കാണിക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ട ആൾക്കാർ ആ സിലബസുകൾ കണ്ടു കാണുമല്ലോ. അതായത് ചുരുക്കത്തിൽ ഇത്രയാണ്. അതായത് MBBSന് പഠിക്കുന്ന ബേസിക് സയൻസായ anatomy, physiology, biochemistry, pathology, microbiology ഒക്കെ ടിയാനും പഠിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം അവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പോകുന്നത് BSc നേഴ്സിങ്ങിൻ്റെ ഈ പറഞ്ഞതുപോലെയുള്ള ആദ്യ വർഷങ്ങളിലെയും അതുപോലെ BSc MLT lab സയൻസിൻ്റെ ആദ്യ വർഷങ്ങളിലെയും അതുപോലെ തന്നെ ഫാം ഡി അതായത് ഫാർമസി കോഴ്സിൻ്റെ ആദ്യ വർഷങ്ങളിലെയും സിലബസാണ്. ഏതാണ്ട് ഇതുപോലെ തന്നെയുള്ള ബേസിക് സയൻസ് കോഴ്സസും ഇവർ പഠിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. നമ്മൾ ഏത് മെഡിക്കൽ സൈഡിലേക്ക് പോയാലും ഒരു ബേസിക് കാര്യങ്ങൾ നമ്മൾ പഠിക്കും. പക്ഷേ അതൊന്നുമല്ല നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. നമ്മൾ അവസാന വർഷം നമ്മൾ പരീക്ഷ എഴുതി പാസ്സാകുന്ന, നമുക്ക് ഡിഗ്രി തരുന്ന ആ സബ്ജക്റ്റാണ്. അതായത് ഇപ്പോൾ BSc nursing care ആണെങ്കിൽ നഴ്സിംഗ് കെയർ, നഴ്സിംഗ് അഡ്മിനിസ്ട്രേഷൻ, അങ്ങനത്തെ കാര്യങ്ങൾ. ഫാം ഡി പഠിച്ച കുട്ടികൾ അവരുടെ ഫാർമസി കാര്യങ്ങൾ, BSc MLT പഠിച്ച കുട്ടികൾ ലാബ് റിലേറ്റഡ് കാര്യങ്ങൾ. അല്ലാതെ ഇവരാരും ഇവരുടെ ഒരു ഭാഷ കടമെടുക്കുകയാണെങ്കിൽ ഇവരും ഈ ബേസിക് സയൻസ് പഠിച്ചിട്ടുണ്ട്, നാളെ മുതൽ ഞങ്ങളും ചികിത്സയായിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നാട്ടിലെ സ്ഥിതി? അത്രയേ എനിക്ക് ചോദിക്കാനുള്ളൂ. ഇനി ഒരു കാര്യം കൂടി, മനോജും ഷിംജിയും കോഴ്സിനെ കുറിച്ച് ഘോരം ഘോരം പറയുന്നുണ്ടെങ്കിലും ഞാനിവരുടെ കോഴ്സിനെ കുറിച്ച് കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം കൂടി ഇവർ കാണിക്കാത്ത, ഇവർ നാലാം വർഷം വരെയുള്ള സിലബസാണ് കാണിക്കുന്നത്. അവസാന വർഷത്തെ സിലബസ് ഒന്ന് നോക്കൂ, അതായത് ഇവർ പഠിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളത് എന്തൊക്കെയാണ്? മണ്ണ് ചികിത്സ, വെള്ള ചികിത്സ, മാഗ്നറ്റിക് തെറാപ്പി, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതൊക്കെയല്ലേ ഇവർ പഠിക്കേണ്ടതും പ്രാക്ടീസ് ചെയ്യേണ്ടതും. ഞാനിവരുടെ കോഴ്സിനെ കുറ്റം പറയല്ല, പക്ഷേ അതിവരാരും കാണിക്കുന്നില്ല. ഈ ആദ്യകാലങ്ങളിൽ പഠിച്ച കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇവർ കാണിക്കുന്നത്. അവസാന വർഷത്തെയാണ് ഞാൻ ഈ കാണിച്ചത്. ഇനി എനിക്ക് ഒരു സംശയം കൂടിയുണ്ട്. ഇവർ പഠിച്ച ഹ്യൂമൻ ഫിസിയോളജിയും ബയോകെമിസ്ട്രിയും ഈ മണ്ണ് ചികിത്സയും മാഗ്നറ്റിക് തെറാപ്പിയും വെള്ള ചികിത്സയായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് കൂടി പറഞ്ഞു തന്നാൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി ഇൻഫർമേഷൻ കിട്ടുമായിരുന്നു. കുറ്റം പറഞ്ഞതല്ല കേട്ടോ, ഒന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷ കൊണ്ട് ചോദിച്ചു എന്ന് മാത്രം. നിങ്ങൾ നാട്ടുകാർക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇതിനുശേഷം പ്രൊഫസർ മറ്റൊരു അടവ് കൂടി എടുക്കുന്നുണ്ട്. അതായത് ഞാനൊരു ആൻറ്റി ഇന്ത്യനാണ്, പാരമ്പര്യത്തെ എതിർക്കുന്നവനാണ്, മറ്റേ ആർഷഭാരത സംസ്കാര സ്റ്റൈലൊരു പോക്കാണ് പിന്നെ. അതായത് പുള്ളി പറയുന്നതും പഠിക്കുന്നതുമൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് സുശ്രുത പഠിപ്പിച്ച കാര്യങ്ങളാണ്. സുശ്രുതനെ ഡോക്ടർക്കറിയാമോ? അദ്ദേഹം ലോകം മുഴുവൻ റെസ്പെക്റ്റ് ചെയ്യപ്പെടുന്ന ആളാണ്, അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സാണ് ഞങ്ങൾ. ഞാൻ എവിടെയാണ് സുശ്രുതനെ കുറ്റം പറഞ്ഞത്? പാരമ്പര്യം എല്ലാവർക്കും താല്പര്യമുള്ള കാര്യമാണ്, എനിക്കും താല്പര്യമുള്ള കാര്യമാണ്. സുശ്രുതനെ ഞാൻ സുശ്രുതൻ്റെ ലെവലിൽ അംഗീകരിക്കുന്നു, ആരാധിക്കുന്നു. പക്ഷേ സയൻസ് എന്ന് പറയുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമുള്ളതാണ്. അല്ലാതെ ഷിംജി ഇവിടെ സുശ്രുതൻ്റെ പടം കാണിച്ചെന്ന് വിചാരിച്ച് സുശ്രുതൻ പറഞ്ഞ സയൻസ് അന്ന കാലത്ത് ആക്സെപ്റ്റബിൾ ആയിരിക്കാം, പക്ഷേ ഇപ്പോഴല്ല. അതിനൊരു സിമ്പിൾ എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ ശരീരത്ത് എത്ര എല്ലുകളുണ്ടെന്ന്, 206. എന്നാൽ സുശ്രുതൻ എത്ര കണക്കാണ് പറഞ്ഞിരിക്കുന്നത്? 300-ന് എല്ലുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ കണക്ക്. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടായിരുന്ന ചരകൻ പറയുന്നത് 360 ഉണ്ടെന്ന്. അപ്പം ഈ കാര്യങ്ങൾ അന്ന് ആക്സെപ്റ്റബിൾ ആയിരിക്കും. പക്ഷേ അത് ഇപ്പം അതേപടി തുടരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് സയൻസ് അല്ല. ഷിംജി അത് ഫോളോ ചെയ്തോളൂ, കാര്യങ്ങൾ ചെയ്തോളൂ. അതുകൊണ്ട് പാരമ്പര്യം വേറെ, സയൻസ് വേറെ. പാരമ്പര്യം അവരുടെ സംസ്കാരം, അവരുടെ അംഗീകാരം, അത് നമ്മൾ കൊടുക്കും. പക്ഷേ പാരമ്പര്യം മാത്രം പറഞ്ഞ് സയൻസോ ആൾക്കാരെ ചികിത്സിക്കാനോ ഞങ്ങൾ അനുവദിക്കില്ല. അത് പറഞ്ഞ് സംസ്കാരമാണ് മറ്റേതാണെന്ന് പറഞ്ഞ് നിന്നിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അവർ പറയുന്ന സയൻസ് ഫോളോ ചെയ്യാം, എല്ല് 300-ഓ 350-ഓ ഉണ്ടെന്ന് വിശ്വസിക്കാം. പക്ഷേ സയൻസ് അതൊരിക്കലും അനുവദിച്ച് തരില്ല. ഒരു കാര്യം കൂടി ഞാൻ ഇവരോട് എനിക്ക് ചോദിക്കാനുണ്ട്. ഇവരെന്നാണ് ഇവർ ഫൈനൽ ഇയറിൽ പഠിച്ച ഈ മാഗ്നറ്റിക് തെറാപ്പി, ക്രോമോതെറാപ്പി, പിന്നെ മണ്ണ് ചികിത്സ, വെള്ള ചികിത്സ എന്നിവയെക്കുറിച്ചൊക്കെ നാട്ടുകാർക്ക് ഒരു വീഡിയോ ചെയ്യുന്നത് എന്നും കൂടി എനിക്കൊന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഒരു അറിയാനുള്ളൊരു കൗതുകം കൊണ്ട് ചോദിച്ചു എന്ന് മാത്രം. ആളെ കൊല്ലുന്ന മരുന്ന് മാഫിയയുടെ ഏജൻറ്റ്, അതാണ് മൂന്നാമത്തെ വീഡിയോ. ഇത് തിരുവനന്തപുരംകാരൻ ഒരു ഹോമിയോ രാജേഷ് കുമാറിൻ്റെയാണ്. അദ്ദേഹം ആകെ വയലൻ്റ് ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അവിടെ അദ്ദേഹം എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. അദ്ദേഹത്തിൻ്റെ തമ്പനിയിൽ കാണിച്ചത് എന്താണ്? 40 വയസ്സിന് ശേഷം നിങ്ങൾ കഴിക്കേണ്ട 4 വൈറ്റാമിനുകൾ എന്ന് പറഞ്ഞ് ബൈജൂസ് വ്ലോഗ്സിലിട്ട തമ്പനിയിൽ കാണിച്ചാണ് ഞാൻ വീഡിയോ ഇട്ടത്. അങ്ങനെ ചെയ്യരുതെന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഇദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇവിടെ ഭയങ്കര വയലൻ്റായിട്ട് അദ്ദേഹം പറയുകയാണ്, ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള യുദ്ധമാണ് പോലും. അതായത് മോഡേൺ മെഡിസിനും ഹോമിയോപ്പതിയുമായിട്ടുള്ളത്. ഇവിടെയും ഈ ഇരവാദമാണ്. അതായത് മോഡേൺ മെഡിസിൻകാരൻ ഒരു വേട്ടക്കാരൻ, ഇവരെല്ലാം ഇരകളും. അപ്പോൾ ഇരകളുടെ സൈഡിലാണല്ലോ ആൾക്കാർ കൂടുക. ആൾക്കാർ കൂടുമ്പോൾ വ്യൂവർഷിപ്പ് കൂടും, പൈസ കൂടുതൽ കിട്ടും. അതാണ് ഇവരുടെയും ലക്ഷ്യം. ഒരു പൊട്ടത്തരം പറയുന്നത് തിരുത്തുന്നത് എങ്ങനെയാണ് യുദ്ധമാകുക രാജേഷേ? അത് ചെയ്യരുതെന്ന് പറയുന്നത്, അതായത് 40 വയസ്സ് കഴിക്കുന്ന ഒരു വൈറ്റമിൻ എന്ന് പറഞ്ഞ് ചെയ്യരുത് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു യുദ്ധമാകുന്നത്? ഇതൊരു യുദ്ധമാണെങ്കിൽ നമ്മുടെ ഒരു സാധാരണ ഭാഷ കടമെടുത്താൽ, അതായത് നമ്മുടെ റോഡിൽ കൂടെ വരുന്ന പാണ്ടിലോറി മേടിക്കാൻ തവള വയറ് വീർപ്പിച്ച് നിൽക്കുന്ന പോലെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി കൂടുതൽ ഈ രാജേഷ് കുമാറിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. ഞാൻ ഇഷ്ടം പോലെ നാട്ടുകാരുടെ വീഡിയോ, അതായത് ഞാൻ പറഞ്ഞ പുള്ളിയുടെ ഒരു കംപ്ലൈൻറ്റ് ഞാൻ മോഡേൺ മെഡിസിൻ ഡോക്ടർ പുള്ളിക്കെതിരെ പറയുന്നല്ലേ ഉള്ളൂ. ഇഷ്ടം പോലെ വീഡിയോ. അതിൽ ഏറ്റവും രസകരമായ ഒരു വീഡിയോ ഉണ്ട്, രാജേഷ് കുമാർ റോസ്റ്റഡ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ്‌കുമാർ. വിട്ടുമാറാത്ത ചൊറിച്ചിൽ തുടയിടുക്കിലും കക്ഷത്തിലുമെല്ലാം ശരീരത്തിൻ്റെ മടക്കുകളിൽ വരുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഫംഗസുകളായിക്കോട്ടെ, ചില ബാക്ടീരിയൽ പ്രശ്നങ്ങളായിക്കോട്ടെ, ടീനിയ പോലുള്ള ചില രോഗങ്ങളായിക്കോട്ടെ, ഈ ഇങ്ങനെ ചൊറിച്ചിലുണ്ടായിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ ഒപ്പം ഈ ചൊറിച്ചിൽ കുറയ്ക്കുന്നതിന് വളരെ ഫലപ്രദമായ ഒരു സിമ്പിൾ ടിപ്പാണ് ഞാനിപ്പോൾ വിശദീകരിക്കുന്നത്. തൈരില്ലേ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നല്ല കട്ടിയുള്ള തൈര് നിങ്ങൾ ദിവസത്തിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് വെറും വെള്ളത്തിൽ കഴുകി ഈ നമുക്ക് ചൊറിച്ചിലുള്ള ഭാഗം തുടച്ചതിന് ശേഷം തൈര് ഈ ഭാഗത്ത് നന്നായിട്ട് പുരട്ടുക. ശരീരത്തിൻ്റെ മടക്കുകളിൽ ചൊറിച്ചിലുള്ള ഭാഗത്ത് പുരട്ടിയിരിക്കുക. ഒരു അരമണിക്കൂർ പുരട്ടിയതിന് ശേഷം നിങ്ങൾ ഇതങ്ങ് കഴുകിക്കളയുക. എന്നിട്ട് ഡ്രൈ ആക്കി വെച്ചിരിക്കുക. ഇതിൻ്റെ ഒപ്പം നിങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്തോളുക. ചൊറിച്ചിൽ കുറയും. കാരണം എന്തെന്ന് പറഞ്ഞാൽ തൈരിനകത്ത് നമ്മുടെ ശരീരത്തിന് ഗുണകരമായിട്ടുള്ള ഒരുപാട് ബാക്ടീരിയാസ് ഉണ്ട്. ഈ ഗുണകരമായിട്ടുള്ള ബാക്ടീരിയകൾ നമ്മുടെ ഈ തുടയിടുക്കിൽ വരുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ദോഷകരമായിട്ടുള്ള ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും എണ്ണം ഗണ്യമായിട്ട് കുറയുകയും നമുക്ക് ചൊറിച്ചിലും ഇറിറ്റേഷനും കുറയുകയും ചെയ്യും. വളരെ ഫലപ്രദമാണ്. നിങ്ങൾക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക.
ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലരും ധരിച്ചു വെച്ചിരിക്കുന്ന ഇദ്ദേഹം ഒരു ആധുനിക വൈദ്യം പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടറാണെന്നാണ്. നമുക്ക് ആർക്ക് വേണോ കൃത്യമായ സയന്റിഫിക് ഡേറ്റ എടുത്തിട്ട് പ്രസന്റ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. ഇദ്ദേഹം പറയുന്നത് എന്താണ്? കക്ഷത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്തൊക്കെ ചൊറിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ തൈര് തേച്ച് കഴിഞ്ഞാൽ തൈരിനകത്തുള്ള പ്രോബയോട്ടിക് ബാക്ടീരിയ, നമുക്കറിയാം തൈര് പാല് പുളിപ്പിക്കണമെങ്കിലൊക്കെ അതിനകത്ത് ബാക്ടീരിയയൊക്കെ ഉണ്ട്, പ്രോബയോട്ടിക് ബാക്ടീരിയ ഉണ്ട്. ഇത് ബാക്കിയുള്ള ഫംഗസിനെയും ബാക്ടീരിയയും ടീനിയൊക്കെ തിന്ന് നശിപ്പിക്കും എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ക്ലെയിം. ഇതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കണം, ഈ താരൻ പോലെ ശരീരത്തിൽ വരുന്ന പല ഫംഗസുകളും നമ്മുടെ തലയിൽ നിന്നും അല്ലെങ്കിൽ ഈ തലയുടെ തൊട്ടടുത്തുള്ള സെബേഷ്യസ് ഗ്ലാൻഡിൽ നിന്നൊക്കെ വരുന്ന പല കാര്യങ്ങളും കഴിച്ചൊക്കെയാണ് അത് നല്ല സൗകര്യമായിട്ട് അവിടെ താമസിക്കുന്നത്. അവിടെയാണ് ഈ കൊഴുപ്പുള്ള ഈ സാധനം കൊണ്ട് തേക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇന്ന് വരെ ഫെർമെൻറ്റ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പുളിപ്പിച്ചിട്ടുള്ള പാലിൻ്റെ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് എവിടെയെങ്കിലും തേച്ചെന്ന് പറഞ്ഞിട്ട് ചൊറിയൊന്നും വരില്ല. അപ്പോൾ ഇതിനകത്ത് ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞോണ്ട്, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ കൂടെ ഇതും കൂടെ ചെയ്യുക എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്.
ഇരിക്കുന്ന ട്രീറ്റ്മെന്റ് എക്സാക്ട്ലി.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, വഴിയിലിരിക്കുന്ന ബാക്ടീരിയ എടുത്ത് കോണത്തിന്റെ ഇടയിൽ വെക്കരുത്.
വെളുത്തുള്ളി അല്ലിയില്ലേ, വെളുത്തുള്ളി അല്ലി 4 അല്ലി തൊലി കളഞ്ഞതിന് ശേഷം രാവിലെ 11 മണിക്കോ അല്ലെങ്കിൽ 4 മണിക്കോ ചവച്ചരച്ച് കഴിക്കുക. ചവച്ചരച്ച് കഴിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഇത് അച്ചാറിട്ട് കഴിച്ചാലോ കറികൾ ചേർത്ത് കഴിച്ചാലോ പോരാ. വെളുത്തുള്ളി പച്ചയ്ക്ക് ചവച്ചരച്ച് കഴിക്കുക. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. വെളുത്തുള്ളിക്കകത്ത് അല്ലിസിൻ എന്ന് പറയുന്ന ഒരു ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട്. ഈ അല്ലിസിൻ നമ്മൾ ചവയ്ക്കുമ്പോൾ നമ്മുടെ ഉമിനീരുമായിട്ട് ചേർന്ന്, നിങ്ങൾക്കറിയാം വെളുത്തുള്ളി നമ്മൾ ചവയ്ക്കുന്ന സമയത്ത് വായ്ക്കകത്തൊരു പൊള്ളുന്ന ടേസ്റ്റ് പോലെ ഫീൽ ചെയ്യും, ഭയങ്കര ബേണിംഗ് ഫീൽ ചെയ്യും. അതിന് കാരണം ഈ അല്ലിസിൻ നമ്മുടെ ഉമിനീരുമായിട്ട് ചേർന്ന് അല്ലിഡിൻ എന്ന് പറയുന്ന ഒരു ആൽക്കലോയിഡ് ഉണ്ടാകുന്നുണ്ട്. ഈ അല്ലിഡിനാണ് നമ്മുടെ ശരീരത്തിനകത്ത് കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത്. ഇങ്ങനെ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം തുടർച്ചയായിട്ട് നിങ്ങളത് കഴിക്കുക. ഒരിക്കലും യാതൊരു കാരണവശാലും വെറും വയറ്റിൽ നിങ്ങൾ വെളുത്തുള്ളി കഴിക്കരുത്. കാരണം വെളുത്തുള്ളി വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസ്ട്രൈറ്റിസ്, നെഞ്ചരിച്ചിൽ പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കൊളസ്ട്രോൾ കൂടുതലുള്ള സുഹൃത്തുക്കളുടെ അറിവിലേക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്തോളൂ.
ഓക്കെ, ഇതിനകത്ത് നിങ്ങൾ ഇപ്പം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ അലിഡിൻ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ടോ എന്നൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അലാഡിനോ അത്ഭുത വിളക്കിലെ അലാഡിനെ കാണാൻ പറ്റുന്നല്ലാതെ അലിഡിൻ എന്ന് പറഞ്ഞ ഒരു സാധനമേ ഇല്ല. ഇതിനകത്ത് അദ്ദേഹം ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അതിൻ്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അച്ചാറിട്ട് കഴിച്ചൂടാ, അങ്ങനെയൊന്നും കഴിച്ചൂടാ, വായിൽ ചവച്ചരച്ച് കഴിക്കണം. അതായത് മറ്റേ ജ്യൂസ് കുടിക്കുന്ന പുള്ളി പറഞ്ഞല്ലോ, അതുപോലെ ഈ തുപ്പലുമായിട്ട് ചേരുമ്പോഴാണ് ഇതിനകത്ത് ഭയങ്കര സംഭവം.
അതാണ്. അതെ അതെ അതെ, തൂപ്പലായിട്ട് ചേർന്ന് പ്രശ്നം.
ശരിക്കും ഈ അലിസിൻ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് തന്നെ വെളുത്തുള്ളിക്കകത്തുള്ള അലിൻ എന്ന് പറഞ്ഞ മറ്റൊരു സാധനം, ഒരു എൻസൈം. നേരത്തെ ഡോക്ടർ കാന സുരേഷൻ പറഞ്ഞ പ്രസന്റേഷൻ കണ്ടില്ലേ, അതിൻ്റെ എന്തുമാത്രം കോംപ്ലക്സ് ആണെന്ന്. അതുമായിട്ട് റിയാക്ട് ചെയ്തതിന് പുള്ളി പറയുന്നത് അലിസിൻ എന്ന് പറയുന്ന ഒരു ആൽക്കലോയിഡ് ആണെന്നാണ്. അതൊരു സൾഫർ ബേസ്ഡ് കോമ്പൗണ്ട് ആണ്, അത് ആൽക്കലോയിഡ് ഒന്നുമല്ല.
ഈ അലിസിൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാകുന്നത് അലിനും അതുപോലെ അലിനേസ് എന്ന് പറഞ്ഞ ഒരു എൻസൈമും കൂടെ ചേർന്നിട്ടാണ്, സലൈവയുമായിട്ട് ചേർന്നിട്ടാണ് അത് ഉണ്ടാകുന്നത്. എന്തിനാണ് ഇത് വെളുത്തുള്ളി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? നിങ്ങളുടെ വയറുവേദനയോ നെഞ്ചരിച്ചിലോ അല്ലെങ്കിൽ കൊളസ്ട്രോളോ ഒന്നും മാറ്റാനൊന്നുമല്ല. അത് പരിണാമപരമായിട്ട് കിട്ടിയ ഒരു കഴിവാണ്. അതിന് വേറെ ഒരു സാധനം വന്ന് കടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വായിൽ പൊള്ളലുണ്ടാവണം, ആ ജീവി കടിക്കാതെ പോകണം, അതിനുവേണ്ടി ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഡിഫൻസിന് വേണ്ടി അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കെമിക്കൽ ഡിറ്ററൻറ്റ് അല്ലെങ്കിൽ ഒരു വിഷമാണ്. അത് നമുക്ക് വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ആഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ പാകം ചെയ്ത് കഴിക്കാന്നല്ലാതെ ഇദ്ദേഹം പറഞ്ഞ പോലെ ഇനി അദ്ദേഹത്തിന്റെ ക്ലെയിം എന്താണ്? കൊളസ്ട്രോൾ മാറ്റാനായി സഹായിക്കുന്നു എന്ന്. ഇതുവരെയുള്ള ഒരൊറ്റ പഠനത്തിൽ പോലും അങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. നിങ്ങൾ അലിഡിൻ എന്ന് പറഞ്ഞ കോമ്പൗണ്ട് കണ്ടുപിടിക്കുന്നവർക്ക് 500 രൂപ കൊടുക്കണോ?
പിന്നെ അതുപോലെ ഇനി നിങ്ങൾ കാണാൻ പോകുന്ന ഇദ്ദേഹത്തെക്കുറിച്ച്, ഇദ്ദേഹത്തിൻ്റെ സയൻറ്റിഫിക് ടെമ്പറിനെ കുറിച്ചൊക്കെ വിവിധ നാട്ടുകാർ പറഞ്ഞ ഓരോരോ വീഡിയോ ഭാഗങ്ങളാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ കണ്ട് മനസ്സിലാക്കാനുള്ള വീഡിയോസുമാണ് ഞാൻ നൽകുന്നത്.
നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് ഒരു പ്രത്യേക രീതിയിൽ അന്ധവിശ്വാസങ്ങൾ അല്ലെങ്കിൽ കപടശാസ്ത്രം സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുന്ന ഒരാളിനെ കുറിച്ചിട്ടാണ്. അത് മറ്റാരുമല്ല, ഡോക്ടർ രാകേഷ് കുമാറാണ് ആൾ. ഇദ്ദേഹത്തിൻ്റെ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവാം യൂട്യൂബിലും ഫേസ്ബുക്കിലുമൊക്കെ. പേര് കേട്ടാൽ MBBS ബിരുദമുള്ള ഒരാളാണെന്ന് തോന്നുമെങ്കിലും സമ്പൂർണ്ണ കപടശാസ്ത്രമായിട്ടുള്ള ഹോമിയോപ്പതിയിൽ ഡിഗ്രി ഉള്ള ഒരാളാണ് ഇദ്ദേഹം. ഇന്ന് ശാസ്ത്രം കംപ്ലീറ്റ് ആയിട്ട് തള്ളിക്കളഞ്ഞിട്ടുള്ള ഒരു കപട ചികിത്സാ രീതിയാണ് ഹോമിയോപ്പതി എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം ഒരു പ്രത്യേക രീതിയിലാണ് കപടശാസ്ത്രം സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്നത്. ആദ്യം കുറച്ച് സയൻസ് പറയും, അതിൻ്റെ ഇടയിൽ കുറച്ച് കപടശാസ്ത്രം പറയും, വീണ്ടും സയൻസ് പറയും, കപടശാസ്ത്രം പറയും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ തരം പ്രസൻറ്റേഷൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സാധാരണക്കാരൻ കാണുമ്പോൾ, ഈ വീഡിയോ കാണുമ്പോൾ ഇതിലേതാണ് സയൻസ് എന്നും ഏതാണ് കപടശാസ്ത്രം എന്നും തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പർട്ടിക്കുലർ സ്റ്റൈൽ ഓഫ് ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കപടശാസ്ത്രങ്ങൾ കടത്തിവിടുന്നത്. ക്യാൻസർ വന്ന കീമോതെറാപ്പി എടുത്തിട്ടുള്ള ആൾക്കാർ, എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ധാരാളം കഴിക്കണമെന്നാണ്. ഇതിലേറ്റവും ഇതൊരു ഡോക്ടറാണ് പറയുന്നതെന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്. ഒരു ഡോക്ടറിന് ഇങ്ങനെയൊക്കെ മണ്ടത്തരം പറയാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്.
ഇദ്ദേഹം ചെയ്യുന്ന ഒരു മറ്റൊരു കാര്യം നിങ്ങൾക്ക് കാണാം. രാജേഷ് കുമാറൊക്കെ വളരെ നല്ലൊരു പാഠപുസ്തകമാവുന്ന അങ്ങനെയാണ്. അതായത് ചില സയൻസിന്റെ ടെർമിനോളജീസ് ഉപയോഗിച്ച് ഘോരഘോരം ഇങ്ങനെ പറയും, എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കപടശാസ്ത്രം കയറ്റിവിടും. ഇത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയില്ല. ഈ ഒരു സയന്റിഫിക് ജാർഗൺസ് ഉപയോഗിച്ച് നിങ്ങളെ കബളിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു കാര്യം. പിന്നെ മറ്റൊന്നാണ് വളരെ എന്താ പറയുക, അമിതമായ ഇതിൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കുക, അല്ലെങ്കിൽ ഇത് ഭയങ്കരമായ ഫലം തരുന്നു എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഇതിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് കപടശാസ്ത്രങ്ങളുടെ മറ്റൊരു രീതി. ശാസ്ത്രത്തിന് അങ്ങനെ ഒരു സംഭവമില്ല.
കാര്യങ്ങളുടെ കിടപ്പ് നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുകയാണ്. ഒരല്പം തരംതാണ വീഡിയോ ആണോ എന്ന് എനിക്ക് തന്നെ ഒരു സംശയമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, ഇങ്ങനെയുള്ളതിന് മറുപടി കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ പാവം സാധാരണക്കാർ അവർ പറയുന്നതാണ് സത്യം എന്നൊക്കെ അവർ വിശ്വസിച്ച് പോകില്ലേ. പിന്നെ മറ്റൊരു കാര്യം ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു യൂട്യൂബർ ഒരു വീഡിയോ ഇട്ടിരിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഡോക്ടർമാരും മോഡേൺ മെഡിസിൻ ഡോക്ടർമാരും തമ്മിലുള്ള യുദ്ധം. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എത്രമാത്രം ആൾക്കാരിലേക്ക് ഈ തെറ്റിദ്ധാരണ പരത്തിയിട്ടുണ്ട്. അതായത് ഇങ്ങനെയൊരു അംഗീകൃതമല്ലാത്ത ഒരു പിന്നെ സർട്ടിഫിക്കറ്റും കൊണ്ടുവന്ന് സ്വയം പ്രഖ്യാപിത, അതായത് ബിമൽ കുമാർ സ്റ്റൈലിൽ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്പെഷ്യാലിറ്റി ആണെന്ന് വരെ ആൾക്കാർ വിശ്വസിച്ച് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുതല്ലോ. നാട്ടുകാരെ ബോധവൽക്കരിക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ ഈ യൂട്യൂബിൽ വന്നിരുന്ന് ഓരോന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ ആ വീഡിയോ ഇട്ട ആൾക്കും എന്താണ് ലൈഫ് സ്റ്റൈൽ മെഡിസിൻ അല്ലെങ്കിൽ എന്താണ് ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം അല്ലെങ്കിൽ തട്ടിപ്പ് എന്ന് മനസ്സിലായി കാണും എന്ന് ഞാൻ കരുതുന്നു. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിവിടെ അവസാനിപ്പിക്കുകയാണ്. അതായത് ഇവരെല്ലാം എനിക്കെതിരെ ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ യൂട്യൂബിൽ കാണുന്ന ഉപദേശങ്ങളനുസരിച്ച് വിറ്റമിൻസ്, സപ്ലിമെൻറ്റ്സ് തുടങ്ങിയവ വാങ്ങിച്ച് കഴിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയിൽ ഈ പ്രസ്തുത പ്രമുഖരുടെ, പ്രധാനമായും ഇതൊരു ബൈജൂസ് വ്ലോഗ്സ് ചാനലാണ് ഇങ്ങനത്തെ ഈ എന്നാ പറയുന്നത് മസാല തട്ടിക്കൂട്ട് ഹെഡ്ലൈൻ ഇട്ട് ആൾക്കാരെ കൂട്ടുന്നത്. അവിടെ ഇട്ടിരുന്ന തമ്പനയിൽസ് എടുത്ത് ഞാൻ വീഡിയോയിൽ ഉപയോഗിച്ചു. കാരണം ഇതിലൊരു പ്രൂഫ് വേണമല്ലോ. ഇവർ എല്ലാവരും കൂടെ കൂടി ഉടനെ ആ വീഡിയോ ബ്ലോക്ക് ചെയ്തു. എനിക്ക് 3 മാസം ബ്ലോക്ക് കിട്ടി. എന്നിട്ട് ആ ബ്ലോക്ക് സമയത്തിരുന്നാണ് ഇവരിങ്ങനെ ഓരോന്നോരോന്ന് വീഡിയോകൾ, ഞാൻ അത് പറഞ്ഞു, ഞാൻ ഇത് പറഞ്ഞു, ഞാൻ നാച്ചുറോപ്പതിക്കെതിരാണെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ പിന്നെ ആയുഷ് മന്ത്രാലയത്തിനെതിരാണെന്നൊക്കെ പറഞ്ഞ് ഇരവാദമുയർത്തി രക്തസാക്ഷി പരിവേഷം സൃഷ്ടിക്കാനായിട്ട് ഈ വീഡിയോകൾ ചെയ്തത്. അപ്പോൾ സത്യാവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത് എനിക്ക് ഒരു ആവശ്യമായി വന്നു. എൻ്റെ ഈ വീഡിയോ കണ്ടതിനും ഇത് സഹകരിച്ചതിനും ഇത് കഴിയുന്നത്ര ആൾക്കാരിൽ നിങ്ങൾ എത്തിക്കുമെന്നുള്ള വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം.